Hello guys, welcome back to MINJA UNFILTERED guys. അങ്ങനെ കുറേ കാലത്തിന് ശേഷമായി നമ്മൾ പുതിയൊരു വീഡിയോ. ഇപ്പോൾ നമ്മൾ ലാസ്റ്റായിട്ട് വീഡിയോ ഇട്ട് ബഹ്റൈനാണ്. ഇപ്പോൾ ഒരു രണ്ടാഴ്ചയിൽ കൂടുതലായിട്ടുണ്ട് നമ്മൾ പുതിയ വ്ളോഗ് ഇട്ടിട്ട്. ഇപ്പോൾ കുറേ ആൾക്ക് നമ്മളെ സബ്സ്ക്രൈബേഴ്സ് ചോദിക്കുന്നുണ്ട്, എവിടെ മിഞ്ച പുതിയ വീഡിയോ എവിടെ ചോദിച്ചിട്ടുണ്ട്.
അതെ,
അപ്പോൾ നാട്ടിലെത്തിയിട്ട് ഒന്നാമത് ടൈം കിട്ടില്ല, സ്കൂളും ഇതൊക്കെ ആയിട്ട് മൊത്തത്തിൽ തിരക്കിലാണ്. അപ്പോൾ ഇന്ന് എനിക്ക് എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ കല്യാണം ഉണ്ട്. അപ്പോൾ അതിന് പോകണേ, അല്ല ഫ്രണ്ടിൻ്റെ കാക്കുവിൻ്റെ കല്യാണം, അതിന് പോവുകയാണ്.
ഫ്രണ്ടിന്റെ കല്യാണ.
ഞാനുള്ളൂ. ഓളിനെ കാളിയൊക്കെ ആക്കി തരാൻ പോവാം. ബസ്സിന് പോകണം. ഇതാണ് ഗൈസ് കാളി അങ്ങാടി. കാണാത്ത പോലെ കണ്ടോളി, വലിയ അങ്ങാടിയാ അല്ലേ, സിറ്റി അല്ലേ.
ആ, വേറെ ആരും കേക്കണ്ട.
ഇതിന് ബ്യൂട്ടി. നേരെ റോഡ്, നേരെ അവിടെ മല അല്ലേ ഗൈസ്. ഞാനൊറ്റക്കല്ല, എന്താണ് എൻ്റെ ഫ്രണ്ട്സും ഉണ്ട്. അപ്പോൾ ഞാൻ ഇവിടെ കാളി വന്ന ബസ് കയറും, പിന്നെ അവരവിടുന്ന് കരാറുണ്ടെന്ന് ജോയിൻ ചെയ്യും. എന്നിട്ട് അങ്ങനെ പോകാനുള്ള പരിപാടിയാണ്. മലപ്പുറത്താണ് കല്യാണം കേട്ടോ. സ്ഥലമല്ലേ, പറപ്പിച്ച് വിടുകയാണ്. ബൈ ഗൈസോട് പോയി നമ്മുടെ ബസ് വെയിറ്റ് ചെയ്യാണ്. ഗൈസ് നമ്മൾ ബസ്സിൽ കയറി ഡ്രൈവ് ഓൺ, അതാണ് ബസ്സിൻ്റെ പേര്. അങ്ങനെ നമ്മളെ പുന്നക്കാടെത്തി. ഇവിടെ നിന്നാണ് നമ്മളെ ചെക്കന്മാരൊക്കെ കയറണത് കേട്ടോ. അങ്ങനെ നമ്മളെ ചെക്കന്മാർ വരുന്നു. മിഥിലാജ് ഹായ് പറയൂ, ബ്ലോഗിലാണ്.
Hi guys.
Mithilaj നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോ?
യെസ്. അതാ അൺഫിൽഡ്.
അപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബറാണ് മിഥിലാജ്.
അതെ ഗൈസ്, ഫാനാണ്.
ബാക്കിയുള്ള ബാക്കിലുണ്ട്. അങ്ങനെ നമ്മുടെ മഞ്ചേരി എത്തി. ജൽവാൻ ബ്രോ,
ഹലോ.
വൈസ് ഷാമിൽ എല്ലാവരും ഉണ്ട്. അടുത്തവർക്ക് വൈസ് നമ്മള് മലപ്പുറം. ഇത് ബ്ലോഗിലെത്തിയൊക്കെ പറയേ. നമ്മുടെ അടുത്ത ബസ് തിരൂർ ബസ്.
എടാ നായിക്ക് വ്ലോഗ് എടുക്കണേ?
ഷാമിൽ വ്ലോഗാണ്. എന്താ നമ്മള് ബസ്സിൽ കയറിയിരിക്കുന്നു. ഷാമിൽ എന്താ പറയാ വ്ലോഗില്?
വ്ലോഗിൽ എല്ലാരും
സബ്സ്ക്രൈബ് ചെയ്യാ,
സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയർ, bell icon.
കുറച്ച് സൗണ്ട് പറ, കേൾക്കൂലല്ലേ.
അപ്പൊ മൈക്ക് എടുക്കണ്ടേ?
മൈക്ക് വാങ്ങാൻ മോണിറ്റൈസേഷൻ കിട്ടിയില്ല, മോണിറ്റൈസേഷൻ കിട്ടിയില്ലാന്ന്.
എന്ത്? ആ ആയിക്കോട്ടെ, എന്നാ പറഞ്ഞ.
ഗൈസ്
ഞങ്ങൾ മലബാർക്കാണ് പോണേ.
ഞാൻ ഭയങ്കര ഇൻട്രോവേർട്ടാണ് ഗൈസ്.
അത് പറഞ്ഞതാക്കല്ലേ.
ഗൈസ് ഷാമിന്റെ ഫോൺ കാണിച്ചു കൊടുത്താ, കാണിച്ചോട് കാണിച്ചോട്. ഇതേതാണ്? നത്തിങ്
3 Pro
3A Pro. ആ
കുറവാണ് കേട്ടോ. ആ
അങ്ങനെ പറയല്ലേ. ഇത് നമ്മളെ ചാനല് സബ്സ്ക്രൈബ് ചെയ്തിരുന്നോ?
പിന്നെ പിന്നെ
വീഡിയോ കാണലുണ്ടോ? സ്ഥിരം പ്രേക്ഷകനാ? അച്ഛൻ കാണലുണ്ടോ?
ഞാൻ കാണലുണ്ട്.
കാക്കൊക്കെ എന്താ പറയല്ലേ, സെറ്റല്ലേ? ചിറിച്ചിന്
പുള്ളിക്കുയിലേ.
മിഥിലാജ് ഇജ്ജെന്തേലും പറഞ്ഞ ഇജ്ജാണ് കുറച്ച്. ആ ലൈറ്റ് കത്തും. ഇത് നത്തിങ്, ഇത് ലൈറ്റ് കത്തും. ഇതേതാ മറ്റേ പാട്ട് മാറി.
പറഞ്ഞ പാട്ട് മാറ്റി. കുട്ടനാടൻ നല്ല പാട്ട്.
മറ്റേ പാട്ട് ഏതാണ്?
കുട്ടനാടൻ.
ഇജ്ജ് മറ്റേ ഒരു പുതിയ പാട്ടില്ലേ?
ഒന്നും കട്ട് ചെയ്യാതെ.
ഏ ഫുള്ളിടും.
ഒന്നും കട്ട് ചെയ്യാതെ.
കട്ട് ചെയ്യൂല, കട്ട് ചെയ്യൂല.
പുള്ളി കുയിലേ.
എന്ത് പൈസ ഇജ്ജ് നോക്കണേ? എന്താ ഇന്നത്തെ പരിപാടി?
ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാല് നമ്മള് ആദിലിന്റെ നിക്കാഹ്.
കല്യാണാണ്. ആ നിക്കാഹ്.
നിക്കാഹിന് പോവാണ്. അപ്പൊ എന്താ?
അപ്പൊ എന്താണ്, പോണം, ഫുഡ് കഴിക്കണം അല്ലേ?
തിരിച്ചു പോരണം.
തിരിച്ചു വരണം, വ്ലോഗ് എടുക്കണം.
അതെ.
അങ്ങനെ നമ്മൾ ഓഡിറ്റോറിയം എത്താനായിരിക്കുന്നു. ഇറങ്ങങ്ങട്ട്. ഗൈസ്, ഇതാണ് നമ്മൾ ഓഡിറ്റോറിയം. പൈസ ആർക്കാ വിളിച്ചത്? Welcome drink. അത് നമ്മളെ ആദിൽ ആ കാറ്ററിംഗ് പോയി. രണ്ടുപേരെ പോലത്തെ യൂണിഫോം ഉണ്ട് അല്ലേ?
എവിടെ എവിടെ പോണു? അപ്സിനും എവിടെ?
ഇതിന് കോപ്പിറൈറ്റ് അടിക്കുവോ? ഹലോ ആദിൽ.
അടിപൊളി.
നമ്മൾ ഫുഡ് കഴിക്കാനുള്ള പരിപാടിയാണ്.
മലബാറി സ്റ്റൈലാണ്.
ഫുഡ് എങ്ങനെയുണ്ട്
കഴിച്ചിട്ട് പറഞ്ഞാ പോരെ?
ഗൈസ്? നല്ല അടിപൊളി കുറേ ഐറ്റം സാധനങ്ങളുണ്ട്. വൻ സെറ്റപ്പാണ്. പലതരം സാലഡുകൾ അല്ലേ?
പിന്നെ
ഇവിടെ ഇതാ നല്ല അടിപൊളി ഡെസേർട്ടുകളൊക്കെ ഉണ്ട്. അങ്ങനെ ഗൈസ്, നമ്മളിതാ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ എല്ലാവരും സൈഡായി അല്ലേ?
ഭയങ്കര അടിപൊളി ഫുഡേ.
ഇവിടെ കാര്യം എന്തോ ഡിസ്കഷൻ ഉണ്ട്.
അത് സീക്രട്ടാ. ഇന്റർനാഷണൽ ഫ്യൂച്ചർ പ്ലാനിങ് ആണ്.
അത് ഗെയിം
ബസ് ബസ് എടുക്കണം എടുക്കണം.
എന്താ പറയാ? ഇജ്ജ് പറയാ, എന്താ പറയാ?
വേണ്ട.
ബ്ലോഗിൽ എന്തെങ്കിലുമൊക്കെ പറ ചെയ്.
യാ.
അപ്പൊ ഗൈസ്, അങ്ങനെ ഇവിടുത്തെ പരിപാടി കഴിഞ്ഞ് നമ്മൾ പോവുകയാണ്. അപ്പൊ അതിലേ ബൈ. ഓക്കെ ബൈ, നാളെ കാണാം. അപ്പൊ അങ്ങനെ ഗൈസ്, നമ്മൾ യാത്ര പറഞ്ഞ് പോവുകയാണ്. അടുത്ത പ്ലാൻ എന്താ?
മഞ്ചേരി മഞ്ചേരി മഞ്ചേരി.
മഞ്ചേരിയോ സൈൻ ലബാനോ?
മഞ്ചേരിക്കും പോകും.
ഗൈസ്, അങ്ങനെ ബസ് കിട്ടാനായി നമ്മൾ നടന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ?
എന്ത് ബായ്സിനൊരു മടി വ്ലോഗിലിടാന്?
എന്താടോ ഓനൊരു വ്ളോഗ്
ബായ്സിന് ഭയങ്കര മടി ക്യാമറ ഓൺ ആക്കിയ. അല്ലെങ്കിൽ ബായ്സ് ഇങ്ങനെ ഭയങ്കര ഇതാ കാര്യം. നിർത്താൻ പറ. അങ്ങനെ നമ്മളിതാ മഞ്ചേരി എത്തിയിട്ട് സൈൻ ലബാൻക്ക് പോകാൻ പരിപാടിയാണ്.
ആ ഫോൺ ആരെയും കൊണ്ടോ കണ്ടോ?
സൈൻ ലബാൻക്ക് പോകാൻ പരിപാടിയാണ്. എല്ലാരും ഓട്ടോറിക്ഷ കുത്തി നിറച്ചിക്കണ്. ഷാമിലെ സെറ്റല്ലേ? ഷാമിലെ ലെവലൊക്കെ ഇരിക്കണേ. കാലൊക്കെ കയറ്റിന്റെ മോനെ സെറ്റപ്പ്. നമ്മൾ ഓട്ടോറിക്ഷയിൽ ഇറങ്ങി ഭയങ്കര മഴയാണ്. ക്യാമറക്ക് ആകെ മൂടിക്കണല്ലേ. അങ്ങനെ ഗൈസ് നമ്മളിതാ സൈൻ ലബാൻ ഓർഡർ ചെയ്തിരിക്കുകയാണ്. ഗൈസ് നമ്മളെ സാധനം കിട്ടിയിരിക്കുകയാണ്.
ഹലോ.
എന്നാ അൺബോക്സ് ചെയ്താ. നാസർ അൺബോക്സ് ചെയ്യണതാണ്.
ബോംബോ മോനെ ബോംബ്
യാ വിസ്കോപ്പോ
യാ മോനെ.
എന്താടാ ഇത്? ചിറ്ററ ക്യാമറ.
എല്ലാരും വായടക്കിട്ടോ. ആദ്യം എങ്ങനെ
ആദ്യം ഞാൻ പറഞ്ഞുതരാം.
ആദ്യം
ആദ്യം നമ്മൾ വ്ലോഗ് ഒന്ന്
എടാ കച്ചറാക്കില്ലടാ, കച്ചറാക്കില്ല.
എടാ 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 എടാ.
ആകെ എടുക്കണ്ട, ചെറിയ കൊത്തെടുക്കാം.
ശ്യാമിൽ എങ്ങനെയുണ്ട്?
ഇതൊക്കെ തിന്നട്ടെ തിന്നട്ടെ തിന്നട്ടെ.
അസിയ റിവ്യൂ പറഞ്ഞ. ജൽവാൻ പറ. ജൽവാനാണ് അവിടെ ഇങ്ങോട്ട് വന്നിക്കണ്.
ഞാൻ തിന്നട്ടെ.
പൈസ
നമുക്കെല്ലാവർക്കും ഓരോന്ന് ഓരോന്ന് വേണോ? അല്ല ശരിയാവില്ല.
ഇത് രണ്ടെണ്ണം ഉണ്ട്.
എന്തത്
അപ്പൊ ഇവിടുന്ന് ഒരു തൊടൂല.
നടുന്ന് കോരിക്കോളി.
അപ്പൊ പറയണേക്ക് സാവധാനം തിന്നുക, ഉദ്ഘാടനം
സാവധാനം തിന്ന് അതിനെ. ഇത് എവിടേക്കും പോവില്ല, അവിടെ തന്നെ ഉണ്ടാവും.
നിക്ക് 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 നിക്ക്. ഇതാ
കച്ചറാക്കി കച്ചറാക്കി.
ഇതാ ഇനി ചെറുതാ.
വെല്ലടിച്ചേര്. ചീസ് ബോംബ് പൊളി.
അങ്ങനെ കഴിച്ച് നമ്മള് സൈലബാൻ അടിച്ച് അല്ലേ? സെറ്റായില്ലേ? പൈസ എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളി അടിപൊളി.
അവിടെ നല്ല മനുഷ്യന്മാരാടാ, ഒന്ന് വെച്ചിട്ട് ഇത്രയും തന്നു.
നടക്കുക, ഇവിടെ നിങ്ങൾ നടക്കുക.
നമുക്ക് മഞ്ചേരി എക്സ്പ്ലോർ ചെയ്യാം.
Yes, let's explore Manjeri.
നോക്കാം.
ആനവണ്ടി ആനവണ്ടി.
അതാണ് ഫർസ.
ആ ബായ്സ് ഇപ്പോഴാണെന്ന് ഓണായത് വ്ലോഗിലൊക്കെ.
അതാണ്
രാവിലെ എനിക്ക് ഭയങ്കര മടിയേനു അല്ലേ?
ഫുള്ളായി.
ഇപ്പോ കുറച്ചും പേരെ റെഡിയാണ്ട്.
ഞാനേ
ബായ്സ് ഇങ്ങനെ ഒന്നല്ല. അപ്പോൾ ബായ്സ് എന്താണ് വ്ലോഗിൽ സംസാരിക്കാൻ വേണ്ടി നിങ്ങളൊക്കെ കമന്റ് ചെയ്യാം. ഗൈസ് ബായ്സിനൊക്കെ ഷവർമ്മ തരാറുള്ളവന്. അങ്ങനെ ഗൈസ് നമ്മളിതാ ഷവർമ്മ കഴിക്കാൻ വന്നാണ്.
പൊളി പൊളി.
ഷവർമന്റെ മെനു.
ഷവർമ
ആ, സോറി സോറി.
ശ്യാമിലെ നല്ല ചാറ്റിങ് ആണല്ലോ, ആരാടാ?
എടാ, എന്താടാ ഗ്രൂപ്പാണ്.
സിനാനെ മാറിന്ന്.
നമ്മളെന്തൊക്കെ ഓർഡർ ചെയ്ത് വെച്ചാല്
നീലക്കുയിലെ കാണാണ്.
Chicken popcorn.
അങ്ങനെ ഗൈസ്, നമ്മളെ ഷവർമ ഇതായിരുന്നു.
വീഡിയോ എടുത്താണ് ഗ്രൂപ്പ് കേട്ടോ.
ശ്യാമിലെ എങ്ങനെയുണ്ട്?
മിന്നാജ് വാങ്ങി തന്നാ അറിയില്ല. ഈ സാധനം മിന്നാജിന് ഐസും ചെറുകൈസും കൂട്ടി കൊടുക്കട്ടെ. സത്യം പറയാം, എന്തോ ടേസ്റ്റ് കൂടുതലുണ്ട് ഇതിന്.
മിന്നാജൊന്നും കഴിക്കില്ലേ? മിന്നാജ് കഴിക്കില്ല.
അങ്ങനെ ഗൈസ്, നമ്മളിതാ ഷവർമ കഴിച്ച് കഴിഞ്ഞ് അടുത്ത കൊടുക്കാ. ഗൈസ്, നമ്മളിതാ ബസ് കയറി.
മഞ്ചേരിയിൽ 55-ന് എന്താ?
ശ്യാമിലുണ്ടോ കിളി? ശ്യാമിലെ ബെല്ലടിച്ചാ അതിനെ. ഗൈസ്, അത്രയുള്ളൂ ഇന്നത്തെ വ്ളോഗ്. അപ്പോൾ
എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക,
കമന്റ് ചെയ്യാം.
എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യട്ടാ.
അപ്പോൾ അത്രയുള്ളൂ ഗൈസ്, ബൈ.